അയ്യോ അയ്യോ, ചില കമൻറ്റ് കണ്ടിട്ട് എനിക്കെന്നെ ചിരി വരുമോ. ഞാൻ ഇവിടെ ഇരുന്നിട്ട്. ഫോട്ടോഷൂട്ട് എപ്പോഴാ? ഉടനെ ഉണ്ടാവും, അതിൻ്റെ ഡീറ്റെയിൽ സംസാരിക്കണം. ഒരു ഡാൻസ് കളിക്കുക. ഞാൻ ഡാൻസ് കളിക്കാം, പക്ഷെ നിങ്ങൾ എനിക്ക് ലൈക്ക് തരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഡാൻസ് കളിക്കാത്തത്. ഷഡ്ഡി കണ്ടു, സോറി ഞാൻ ഷഡ്ഡി ഇട്ടിട്ടില്ല. പിന്നെ എങ്ങനെ എൻ്റെ ഷഡ്ഡി കാണുന്നത്? നുണ പറയല്ലേ, എടേ പറയുന്നതിനൊരു നുണയെന്നും പറയുന്നതിനൊക്കെ ഒരു വാല്യൂ ഉള്ള എൻ്റെ കുറച്ചൊക്കെ സത്യം വേണ്ടേ? ഇല്ലാത്ത ഷഡ്ഡി എങ്ങനെയാടേ കാണുന്നത്? ഇട്ടെങ്കിലല്ലേ ഷഡ്ഡി കാണാൻ പറ്റൂ. ഷഡ്ഡി കണ്ടെന്ന് നുണ പറയല് കേട്ടോ. ചേച്ചി എന്ന് വരും? ഞാനിനി വരുന്നില്ല. അതെന്താ പാൽപ്പായസം പോലുള്ള സീരിയസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത? എന്തായാലും ഓരോ കോപ്രായം കാണിക്കുന്നുണ്ട്, പിന്നെ എങ്കിൽ സീരിയസ് കൂടി ചെയ്തൂടെ? പേടിയാണോ? എനിക്കോ പേടിയോ? എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ചെയ്യും. ചിലപ്പോൾ പാൽപ്പായസത്തിൽ ചിലപ്പോൾ ഞാൻ അഭിനയിക്കും, ചിലപ്പോൾ ഞാൻ അഭിനയിക്കില്ല. അത് എൻ്റെ ഇഷ്ടമല്ലേ ഇതൊക്കെ. ഓ, എന്നെ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് കാണണം, ഞാൻ ഇതിലെല്ലാം പോയി അങ്ങോട്ട് കയറി ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അതായത് ഫുള്ള് ന്യൂഡായിട്ട് അങ്ങ് നിൽക്കണം, ഇതാണ് നിങ്ങളുടെയൊക്കെ ആഗ്രഹം. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്, അതെപ്പോഴും ഞാൻ പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സ്വന്തം തീരുമാനങ്ങളൊന്നും ഒരാളും കടന്നു വരുന്നത് എനിക്കിഷ്ടമല്ല. എല്ലാവർക്കും ഓരോ പ്രൈവസി ഉണ്ട് ലൈഫിൽ, ഇല്ലേ? ആ പ്രൈവസിയിലേക്ക് അത് ആര് കടന്നു വന്നാലും നമുക്കത് ഇഷ്ടപ്പെടുവോ? ഇല്ല. ഇപ്പം എനിക്ക് പേഴ്സണലി കുറേ എന്താ പറയുക, കുറേ എന്താ പറയുക, പ്രൈവസി ഉണ്ടാവും. അതിപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് അതുപോലെ ഉണ്ടാവും. നമ്മൾ അതിലൊക്കെ കയറി ചെല്ലുന്ന എന്തിനാ? ഓരോരുത്തർക്കും ഓരോ പ്രൈവസി ഉണ്ട്, അത് മനസ്സിലാക്കി നമ്മളിരിക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അതൊന്നും എന്നോട് ചോദ്യം ചെയ്യാൻ ആരും വരണ്ട. അടങ്ങി ഒതുങ്ങി അവിടെയൊക്കെ അങ്ങനെ ഇരിക്കുക. പണ്ഡിറ്റിൻ്റെ കൂടെ ചെയ്തിട്ട് പേയ്മെൻറ്റ് എത്ര കിട്ടി? അത് പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. അതിപ്പോൾ എനിക്കിപ്പോൾ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം, എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയതല്ലേ, എനിക്ക് പേയ്മെൻറ്റ് കിട്ടി. വലിയ തുകയൊന്നുമില്ല, ചെറിയ തുക, വലിയ സംഭവമൊന്നുമല്ലല്ലോ. കൊച്ചു എത്ര 5 ലക്ഷം രൂപയ്ക്ക് എടുക്കുന്ന സിനിമയാണ്. അപ്പോൾ ഇത്രയും പേർക്കും അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേനും അത്ര പേയ്മെൻ്റ് ഒന്നും നമുക്ക് കാണത്തില്ല. ചെറിയ രീതിക്ക് നമുക്ക് പേയ്മെൻറ്റ് കിട്ടി. എന്താ പറയുക, എനിക്ക് ജെന്യൂനായിട്ട് തോന്നിയൊരു മനുഷ്യനാണ് അദ്ദേഹം. സിനിമയാണെങ്കിലും ഇപ്പോൾ ഒരുപാട് ചാരിറ്റി എന്തൊക്കെയോ ഒരുപാട് ചെയ്യുന്നുണ്ട് ചാരിറ്റിയൊക്കെ. ഏതോ ഒരു സിനിമ ഇറങ്ങി, അപ്പം അതിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ട് പുള്ളി പോയി ചാരിറ്റി ചെയ്യുന്നു. അപ്പോൾ ഈ പറഞ്ഞ ഞാനും അങ്ങനെയൊക്കെ തന്നെ. എൻ്റെ യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടുന്നതിൽ ഒരു വീതം ഞാൻ മാറ്റി വെക്കുന്നു പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ തന്നെ, അത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ന്യൂ മെമ്പർ വന്നിട്ടുണ്ട്. Thank you so much. മറ്റുള്ളവരുടെ കാര്യം അറിയാൻ വേണ്ടി എന്താ താല്പര്യം? അതെ, മേമനില്ലത്തെ കുട്ടിയാണാവോ? ചേച്ചി പൊളി അടിപൊളി, സത്യം മാത്രമേ പറയൂ ചേച്ചി. പ്രൈവസി ആർക്കും കുറ്റം ചേച്ചിയെ കേൾക്കാൻ താല്പര്യമില്ല. അതാണ് പ്രൈവസി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് പ്രൈവസി. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പോലും ഹസ്ബൻഡും വൈഫും താമസിക്കുമ്പോൾ പോലും അവർക്ക് അവരുടെ ഇടയിലും പരസ്പരം ഉണ്ടാവും പ്രൈവസി, അല്ലേ? അതൊന്നും ഇപ്പം പണ്ടെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം ഓപ്പണായിട്ട് എല്ലാവരും പറയും. ഇപ്പം മീൻസ് അങ്ങനെയൊന്നും പറയുന്ന എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടമാണ്. ആ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ എല്ലാവരും പരസ്പരം കൈയിട്ടാൽ എല്ലാവർക്കും ദേഷ്യം വരും, അല്ലേ? എനിക്ക് എൻ്റെ വഴി, എനിക്ക് എൻ്റെ വഴി, എനിക്ക് എൻ്റേതായ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും. ഹസ്ബൻഡ് വൈഫൊക്കെ ആണെങ്കിൽ ഇപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്, ശരിയല്ലേ? പ്രൈവസി എന്ന് പറഞ്ഞാൽ പ്രൈവസി തന്നെയാണ്.
നിമിഷം എല്ലാവരുടെയും അഭിപ്രായം കേൾക്കണ്ട. അതെ, ഞാൻ കേൾക്കാറില്ല. ചേച്ചിയുടെ പാട്ട് സൂപ്പറായിരുന്നു, ചേച്ചി ഡാൻസ് കളിക്കുക. ലൈക്ക് തന്നില്ലല്ലോ എനിക്ക്. 750 ലൈക്കേ ആയിട്ടുള്ളൂ. എനിക്ക് 1K like തന്നാലേ ഞാൻ ഡാൻസ് കളിക്കൂ. നിങ്ങളുടെ സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്തിട്ട് മുകളിൽ ലൈക്ക് തമ്പ് വരും. അപ്പോൾ അതിൽ ലൈക്ക് ചെയ്യാം. Okay, lips nice, thank you. Big fan of you. ഒന്ന് റിപ്ലൈ തരുമോ? കുറേ കാലമായിട്ട് ചോദിക്കുന്നു. തോം ബോയ്, തോം ബോയ്. പിന്നെ 800 ലൈക്കായിട്ടോ. 800 ലൈക്ക്, ലൈക്ക് അടിക്കാം. ഓക്കെ ശ്രീജിത്ത് രാഘവൻ, ലൈക്ക് അടിക്കും. നെഗറ്റീവ് പറയുന്നവരോട് ഞാനത് വായിക്കൂല. ഹലോ ഭീമ ചേച്ചി, ഹായ്. ഒരാൾക്ക് ഒരു കാര്യം പറയാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ചോദിക്കുന്നത്? ആന്നേ, എന്താണ് ചെയ്താലെന്ന് ഭീഷണിപ്പെടുത്തോ? എന്താണ് നിനക്ക് ചെയ്താലെന്ന്? നമുക്കിഷ്ടമില്ലാത്ത കാര്യമാണ്. എനിക്കിഷ്ടമാവണ്ടേ, എനിക്ക് വേണ്ടി താല്പര്യം. നമുക്ക് എന്ത് ചെയ്യണമെന്നോ എന്ത് കോപ്രായം കാണിക്കുന്നെന്നാ പറയണത്. ഞാനൊന്നും കാണിക്കുന്ന ഒരു കോപ്രായമേ അല്ല. പിന്നെ ഞാൻ കോപ്രായം കാണിക്കുന്നത് എൻ്റെ യൂട്യൂബ് ചാനലിലും എൻ്റെ ഇഷ്ടം കൊണ്ടുമാണ്. എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാനും തയ്യാറാണ്. അപ്പോൾ എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ, അല്ല അപ്പോൾ എന്താണെന്ന് വെച്ചാൽ തന്നോളാൻ. കല്യാണത്തിൻ്റെ കാര്യം എപ്പം പറഞ്ഞാന്നറിയോ? ഇത് കഴിഞ്ഞില്ലേ ഇനിയും? ഓക്കെ ഡ്യൂടെ, ഞാൻ പോണു, പിന്നെ കാണാം. Take care. Thank you Keem maker, thank you so much. Bhima, hello Bhima. Friday വന്നാൽ.